സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രവർത്തനം അതിനെ ഏത് രീതിയിലാണ് ഈ സർവേയിൽ പങ്കെടുത്ത ആളുകൾ വിലയിരുത്തിയിട്ടുള്ളത്? അത് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. സാർ നേരത്തെ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ ഏത് രീതിയിലാണ് ഇത് ഈ സീറ്റിന്റെ കാര്യത്തിൽ പ്രതിഫലിക്കുക എന്നുള്ളത്, അതിൽ സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രവർത്തനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വളരെ തൃപ്തികരമെന്ന് 24% പ്രേക്ഷകർ, 24% പ്രേക്ഷകരാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വളരെ തൃപ്തികരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൽ സംവാട്ട് സാറ്റിസ്ഫൈഡ് അല്ലേ, കുറച്ച് തൃപ്തികരം എന്നുള്ളത് 10%, 10% പ്രേക്ഷകർ തൃപ്തിയോ അതൃപ്തിയോ ഇല്ല അല്ലേ, 22%.
ഇത് പൂർണ്ണമായും കേരളത്തിലെ വോട്ടർമാരുടെ ചിത്രമാണ്.
ഇത് കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്.
യെസ്, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വളരെ തൃപ്തികരം 24%, തൃപ്തികരം 10%, തൃപ്തിയോ അതൃപ്തിയോ ഇല്ലാത്തവർ 22%.
സഹിത്ത്,
അത് കൂട്ടിച്ചേർക്കുമ്പോൾ 22ഉം 24ഉം 46ഉം 10ഉം 56% ആ ഗണത്തിൽപ്പെടുത്താം. നേരിയ അതൃപ്തി 25%, സമ്പൂർണ്ണ അതൃപ്തി 18%, അഭിപ്രായമില്ലാത്തവർ 1%. അതാണ് അവസ്ഥ. അങ്ങനെയെങ്കിൽ അതിന്റെ താരതമ്യം എടുക്കുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനം ഏറെക്കുറെ തൃപ്തികരം, സർക്കാരിന് ഭേദപ്പെട്ട പ്രകടനമാണുള്ളത്. മുഖ്യമന്ത്രിയുടെ അതെ
മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. വളരെ തൃപ്തികരം എന്നുള്ളത് 24%, അതായത് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന് കൊടുത്ത അതേ മാർക്ക് തന്നെ. തൃപ്തികരം 8%, രണ്ടും ഒരുമിച്ച് കൂട്ടാം 32%. തൃപ്തിയോ അതൃപ്തിയോ ഇല്ല എന്നുള്ളതും എവിടെ കൂട്ടാം, ഈ ഇതിനോട് ഏറെക്കുറെ ചേർക്കാം.
16%, അത് ഏറെക്കുറെ അതിന്റെ കൂടെ ചേർത്ത് പിടിക്കാം.
അങ്ങനെ വരുമ്പോൾ 48 അതിലേക്ക് പോകില്ല എന്നാണ് കിരൺ പറയുന്നത്. അത്രയും പറ്റില്ല എന്നല്ലേ. നേരിയ അതൃപ്തി
സാധാരണഗതിയിൽ ഇത് കണക്കൂട്ടുന്ന ഇങ്ങനെ ഒരു കണക്കാണ് വരുന്നതെങ്കിൽ ഏറ്റവും വളരെ തൃപ്തികരം, തൃപ്തികരം എന്ന് പറയുന്നത് രണ്ടും അതിന്റെ പോസിറ്റീവ് വശത്തിലേക്ക് എടുക്കുന്നു.
അതെ
ഏറ്റവും മോശമാണ് എന്ന് പറയുന്നതും ഏറ്റവും മോശം എന്ന് പറയുന്നതും ഒരു കണക്കിലെടുക്കുന്നു. പക്ഷേ ഇതിന്റെ ഒരു പ്രത്യേകത നടുക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ, 22% ആളുകൾ നിൽക്കുന്നത് മധ്യഭാഗത്താണ്.
നടുക്ക് രണ്ട്,
തൃപ്തിയോ അതൃപ്തിയോ ഇല്ല, അവർ രണ്ട്
കിരൺ,
അതായത്
ഭാഗത്തേക്ക് മാറി മറിയാം.
ഞാനത് അംഗീകരിക്കില്ല. തൃപ്തിയോ അതൃപ്തിയോ ഇല്ലാത്തത് എന്തായാലും സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടി വരും.
അല്ല, അങ്ങനെയും അത് രണ്ട് തരത്തിലേക്കും മാറി മറിയാം. ഞാൻ പറഞ്ഞത് ഈ കേരളത്തിലെ ഈ എപ്പോഴും വിജയത്തെ നിശ്ചയിക്കുന്നത് ഈ ഏതെങ്കിലും രണ്ട് പാർട്ടിയിൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ട് 24% എന്ന് പറയുന്നത് CPM-മായി അനുഭാവമുള്ള ആളുകളായിരിക്കും 24%. സമ്പൂർണ്ണ അതൃപ്തി എന്ന് പറയുന്നത് ഈ 18% എന്ന് പറയുന്നത് കോൺഗ്രസിനോ BJP-യിലോ ഒക്കെ പെടുന്ന അല്ലെങ്കിൽ UDF-ലോ ആ രണ്ട് മുന്നണിയിലെ ആളുകളായിരിക്കും.
അല്ല, ഇത് തീരെ കൊള്ളില്ല എന്നുള്ളതായിരുന്നുവെങ്കിൽ ആ നേരിയ അതൃപ്തി എന്നുള്ള കോളത്തിൽ തന്നെ കൂടുതൽ വരുന്നമായിരുന്നു അല്ലേ?
അതെ അതെ
അത് പക്ഷെ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് അത്ര മോശമല്ല, എന്നാൽ അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല
അങ്ങനെ വന്നിട്ടില്ല.
അല്ല, അതെ
അല്ലേ? അങ്ങനെയൊന്നാണ്.
ഏകദേശം അങ്ങനെയാണ്. വെച്ചാൽ നടുക്ക് നിൽക്കുന്ന 22% പേരാണ് നിശ്ചയിക്കേണ്ടത്. ഇത് മറ്റ് രണ്ടും 50% മുകളിൽ പോകുന്നില്ല. 24 10 34% തൃപ്തികരവും വളരെ തൃപ്തികരവും, നേരിയ അതൃപ്തിയുള്ള 25, മറ്റേത് 18% അഭിപ്രായമില്ലാത്തവരെ മാറ്റി നിർത്താം. അങ്ങനെയാണെങ്കിൽ തന്നെ 43%, 50% കടക്കണമെങ്കിൽ അതൃപ്തി 50% കടക്കണമെങ്കിലും തൃപ്തി 50% കടക്കണമെങ്കിലും ഈ മധ്യഭാഗത്ത് നിൽക്കുന്ന ആളുകൾ എന്നുവെച്ചാൽ അവരുടെ വോട്ട് എങ്ങോട്ടും ചായാം.
ഏറെക്കുറെ 50-50 ആണ്.
ഏറെക്കുറെ 50-50 അങ്ങനെ തന്നെ പറയാം.
അങ്ങനെയാണെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ സമ്പൂർണ്ണ അതൃപ്തിയുടെ കോളം ചെറുതാകുമോ എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ വരുമ്പോൾ
അത് ചിലപ്പോൾ ഈ 22% എന്നുള്ളത് ക്ഷേമ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ തോതിൽ സർക്കാരിന് അനുകൂലമായി മാറാം, കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ചും മാറാം.
മഞ്ജുഷ, ഈ സാമ്പിൾ എടുത്ത കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയും സർക്കാരും ഏറ്റവും മോശം പ്രകടനത്തിൽ നിന്ന ഒരു സമയത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, വളരെ വിമർശനങ്ങൾ ഉണ്ടായ ഒരു സമയത്ത് തന്നെയാണ് മാർച്ച് 1 വരെയാണല്ലോ ഈ സർവേ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഇൻഡിക്കേറ്റർ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ കൂടി അതിൽ ഉണ്ടാകും. അവിടെയാണ് ഇങ്ങനെയൊരു കണക്ക് വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം ഏത് രീതിയിലാണ് വോട്ടർമാർ വിലയിരുത്തിയത് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണക്കാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സഹിത്തെ, ഇപ്പോൾ LDFന് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ കഴിയുന്നു എന്ന് സർവേ ഫലം പറയുമ്പോൾ ഇതുമായിട്ടും ചേർത്ത് വായിക്കാമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അത് മറ്റൊരു ദേശീയ സാഹചര്യങ്ങൾ കൊണ്ടും ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യേണ്ട കാരണമില്ല. സ്വാഭാവികമായും സർക്കാരിന് വോട്ട് ആരെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടായി മാറാം. മറ്റൊരു തരത്തിലും ദേശീയ തലത്തിൽ BJPക്ക് ഒരു ബദലായി ഇടതുമുന്നണി ദേശീയ ചിത്രത്തിലില്ല. അതുകൊണ്ട് തന്നെ ആ പരിഗണന ഒരു പക്ഷേ കിട്ടുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രകടനത്തിനാവാം, ഒരു പക്ഷേ അങ്ങനെയാവാം സീറ്റ് വർധനവും ഒരു പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ പ്രകടനത്തിലുള്ള മാർക്കും വീഴുന്നതിൻ്റെ കാരണവും.
എന്തായാലും 14 സീറ്റുകളിൽ UDF, 4 സീറ്റുകളിൽ LDF, 2 സീറ്റുകളിൽ BJP. ഇതാണ് ന്യൂസ് 18 സർവേയിൽ കേരളത്തിൽ നിന്ന് കിട്ടുന്ന ഫലം. കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് ഇതാണ്.